ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിനത്തിൽ ഒമ്പത് വിക്കറ്റിന്റെ തകർപ്പൻ വിജയം പിടിച്ചെടുത്ത് ഇന്ത്യ. ഓസ്ട്രേലിയ ഉയർത്തിയ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് വിജയത്തിലേക്ക് മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ എത്തി. അറുപത്തൊമ്പത് പന്തുകൾ ബാക്കി നിൽക്കെ ആധികാരിക വിജയം സ്വന്തമാക്കിയ ഇന്ത്യ പരമ്പരയിലെ തോൽവി ഒഴിവാക്കി. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും ജയിച്ച ഓസ്ട്രേലിയ നേരത്തെ തന്നെ പരമ്പര സ്വന്തമാക്കിയിരുന്നു. ഈ ജയത്തോടെ വൈറ്റ് വാഷ് ഇന്ത്യ ഒഴിവാക്കി. സൂപ്പർ താരങ്ങളായ രോഹിത് ശർമ്മ സെഞ്ചുറിയും വിരാട് കോഹ്ലി അർദ്ധ സെഞ്ചുറിയും നേടി പുറത്താകാതെ നിന്നു. നൂറ്റി ഇരുപത്തഞ്ച് പന്തുകളിൽ പതിമൂന്ന് ഫോറുകളും മൂന്ന് സിക്സറുകളും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തൊന്ന് റൺസാണ് രോഹിത് നേടിയത്. രാജ്യാന്തര ക്രിക്കറ്റിൽ രോഹിത്തിന്റെ അമ്പതാം സെഞ്ചുറിയാണിത്. ഏകദിന ഫോർമാറ്റിൽ മുപ്പത്തിമൂന്ന് സെഞ്ചുറികൾ. അറുപത്തിമൂന്ന് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറിയിലെത്തിയ രോഹിത് പിന്നീടുള്ള നാൽപ്പത്തിരണ്ട് ബോളുകളിൽ നൂറ് പിന്നിട്ടു. എൺപത്തൊന്ന് പന്തുകൾ നേരിട്ട വിരാട് കോഹ്ലി ഏഴ് ഫോർ ഉൾപ്പെടെ എഴുപത്തിനാല് റൺസ് അടിച്ചു. ക്യാപ്റ്റൻ ഗില്ലിനെ നഷ്ടമായെങ്കിലും ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിയ മൂന്നാം മത്സരത്തിൽ രോക്കോ സഖ്യം ഇന്ത്യയെ വിജയതീരത്തെത്തിക്കുകയായിരുന്നു. രോഹിത് ശർമ്മയാണ് കളിയിലെയും പരമ്പരയിലെയും താരം. ഇരുപത്തി ആറ് പന്തിൽ ഇരുപത്തിനാല് റൺസെടുത്ത ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യൻ നിരയിൽ പുറത്തായത്. മത്സരത്തിന്റെ പതിനൊന്നാം ഓവറിൽ ജോഷ് ഹെയ്സൽവുഡിന്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ അലക്സ് ക്യാരി ക്യാച്ചെടുത്താണ് ഗില്ലിനെ പുറത്താക്കിയത്. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും കോഹ്ലി റണ്ണൊന്നും എടുക്കാതെ പുറത്തായിരുന്നു. രോഹിത് ശർമ്മ രണ്ടാം ഏകദിനത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ടോസ് നേടി ബാറ്റിംഗിനിറങ്ങിയ ഓസീസ് നാൽപ്പത്തി ആറ് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റൺസ് അടിച്ച് പുറത്തായി. മാറ്റ് റെൻഷോ ആതിഥേയർക്കായി അർദ്ധ സെഞ്ചുറി നേടി. അമ്പത്തെട്ട് പന്തുകൾ നേരിട്ട റെൻഷോ അമ്പത്തി ആറ് റൺസ് അടിച്ചാണ് പുറത്തായത്. മിച്ചൽ മാർഷ് അമ്പത് പന്തിൽ നാൽപ്പത്തൊന്ന്, മാത്യു ഷോർട്ട് നാൽപ്പത്തൊന്ന് പന്തിൽ മുപ്പത്, ട്രാവിസ് ഹെഡ് ഇരുപത്തഞ്ച് പന്തിൽ ഇരുപത്തൊമ്പത്, അലക്സ് ക്യാരി മുപ്പത്തേഴ് പന്തിൽ ഇരുപത്തിനാല് എന്നിവരാണ് ഓസ്ട്രേലിയയുടെ മറ്റു പ്രധാന സ്കോറർമാർ. ഓൾറൗണ്ടർ ഹർഷിത് റാണ ഇന്ത്യക്കായി നാല് വിക്കറ്റുകൾ വീഴ്ത്തി തിളങ്ങി. ഓപ്പണർമാർ മികച്ച തുടക്കമാണ് ഓസ്ട്രേലിയക്ക് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഓസ്ട്രേലിയ അറുപത്തൊന്ന് റൺസ് നേടി. പത്താം ഓവറിലെ രണ്ടാം പന്തിൽ ട്രാവിസ് ഹെഡിനെ പ്രസീദ് കൃഷ്ണയുടെ കൈകളിലെത്തിച്ച് മുഹമ്മദ് സിറാജാണ് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. സ്കോർ എൺപത്തെട്ടിൽ നിൽക്കെ മിച്ചൽ മാർഷിനെ അക്സർ പട്ടേൽ ബോൾഡാക്കി. പതിനേഴ് ഓവറിലാണ് ഓസീസ് സ്കോർ നൂറ് പിന്നിട്ടത്. നൂറ്റി ഇരുപത്തിനാലിന് നാല് എന്ന നിലയിൽ ഇരുന്നൂറ്റി ഒന്ന് റൺസ് എടുക്കുന്നതിനിടെ ഏഴ് വിക്കറ്റുകൾ നഷ്ടമായത് ഓസീസിനെ പ്രതിരോധത്തിലാക്കി. അർദ്ധ സെഞ്ചുറി നേടി മാറ്റ് റെൻഷോയുടെ പുറത്താകലിനു ശേഷം വിക്കറ്റുകൾ തുടർച്ചയായി വീണു. അവസാന ഓവറുകളിലെ ഓസ്ട്രേലിയയുടെ പ്രതീക്ഷയായ കൂപ്പർ കൊണോലിയെ നാൽപ്പത്തേഴാം ഓവറിൽ ഹർഷിത് റാണയുടെ പന്തിൽ വിരാട് കോഹ്ലി ക്യാച്ചെടുത്ത് പുറത്താക്കി. പിന്നീട് ജോഷ് ഹെയ്സൽവുഡ് റണ്ണൊന്നും എടുക്കാതെ മടങ്ങിയതോടെ ഓസ്ട്രേലിയൻ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി മുപ്പത്തി ആറിൽ അവസാനിച്ചു. എട്ട് പോയിന്റ് നാല് ഓവറുകൾ പന്തെറിഞ്ഞ ഹർഷിത് റാണ മുപ്പത്തൊമ്പത് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തി. ഓസീസ് മധ്യനിരയെ തകർത്തെറിഞ്ഞത് റാണയുടെ ബോളിംഗ് മികവാണ്. വാഷിംഗ്ടൺ സുന്ദറിന് രണ്ട് വിക്കറ്റുണ്ട്. മുഹമ്മദ് സിറാജ്, പ്രസീദ് കൃഷ്ണ, കുൽദീപ് യാദവ്, അക്സർ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീതവും സ്വന്തമാക്കി.